നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Shiju. Learn and grow with Skip എന്ന ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് വരാം. ഇത് ഈ സീരീസിലെ അടുത്ത എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, അപ്പൂപ്പന്മാരും അമ്മുമ്മമാരും കൊച്ചു കുട്ടികളെ, അതായത് പേരക്കുട്ടികളെ വളർത്തിയാൽ ശരിയാകുമോ എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്. അതായത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇതിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൂപ്പനും അമ്മുമ്മയും കൂടെ മക്കളെ വളർത്തിയത്, അവർ അച്ഛനമ്മമാരായിരിക്കുമ്പോൾ അവർ മക്കളെ വളർത്തിയത് എങ്ങനെയാണോ അതുപോലെ ആയിരിക്കില്ല അവർ പേരക്കുട്ടികളെ വളർത്തുക. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ മക്കളെ നമ്മുടെ അച്ഛനമ്മമാര് എങ്ങനെയാ ട്രീറ്റ് ചെയ്യാന്നറിയോ? നമ്മൾ എന്തെങ്കിലും കാര്യം പറഞ്ഞ് അവരോട് വഴക്കടിക്കുമ്പോൾ, അവരെ വഴക്ക് പറയുമ്പോൾ, നമ്മുടെ മക്കളെ വഴക്ക് പറയുമ്പോൾ നമ്മുടെ അച്ഛനമ്മമാർ ഓടി വന്നിട്ട് പറയണ കാര്യം എന്താണെന്നറിയോ? നീ എന്തിനാ അവളെ വഴക്ക് വഴക്ക് പറയണേ, അത് വെറുതെ ഒരു കാര്യമില്ലാണ്ട് വെറുതെ ചീത്ത പറയാ. നമ്മളാകെ അന്താളിച്ച് നിൽക്കും. ഏ ചെറുപ്പത്തിലും എനിക്ക് തന്നെയാ കിട്ടിയിരുന്നത്, വലുതായി എൻ്റെ മക്കളുടെ മുമ്പിൽ വെച്ചിട്ടും എനിക്ക് തന്നെയാണല്ലോ ഈ കിട്ടുന്നത് എന്ന് നമ്മൾ വിചാരിക്കും അല്ലേ? നമ്മൾ അങ്ങനത്തെ ഒരു ജനറേഷനായിപ്പോയി. എല്ലാ ഭാഗത്തുനിന്നും അടി മാത്രം കിട്ടുന്ന ജനറേഷൻ അല്ലേ? പക്ഷേ ഉണ്ടല്ലോ, ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് ഗ്രാൻഡ് പാരൻസ് വല്ലാതെ വഷളാക്കുന്ന ഒരുപാട് പേരക്കുട്ടികളും ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇല്ല അത് വാങ്ങിച്ചു തരില്ല എന്ന് പറയുമ്പോൾ ഗ്രാൻഡ് പാരൻസ് നമ്മളറിയാതെ പല സാധനങ്ങളും, ഇപ്പം മിഠായി ആയാലും സ്വീറ്റ്സ് ആയാലും ഒക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന ഗ്രാൻഡ് പാരൻസ് ഉണ്ട്. എന്തിനാണെന്നല്ലേ? അവർ ചെറുപ്പത്തിൽ നമുക്കിതൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ഇപ്പൊ അവർക്ക് തോന്നുകയാണ്, ആ എൻ്റെ കയ്യിൽ അവരിപ്പോ സമാധാനമായിട്ട് ജീവിക്കുന്ന ഒരു സ്റ്റേജാണ്. അവർക്കിപ്പോ ഒരു പാരൻസ് എന്ന റെസ്പോൺസിബിലിറ്റി ഇല്ല. ഗ്രാൻഡ് പാരന്റ് എന്ന റെസ്പോൺസിബിലിറ്റിയെ അവർ വളരെ ഇത്രയും ഒരു പാരന്റ് എന്ന റെസ്പോൺസിബിലിറ്റിയുടെ അത്രയും വലിപ്പത്തോടെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ കുറച്ച് കാശുണ്ടെങ്കിൽ അവരെന്തായാലും പേരക്കുട്ടികളെ കിങ്ങും ക്വീനും പോലെയാണ് ട്രീറ്റ് ചെയ്യുക, ഉറപ്പാണ്. അവർ പേരക്കുട്ടികൾ പറയുന്ന വാക്കായിരിക്കും ആ വീട്ടിൽ അന്തിമം. നമ്മുടെ കൂടെ നമ്മൾ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കൂടെയാണ് ജീവിക്കുന്നതെങ്കിൽ ആ പേരക്കുട്ടികളുടെ വാക്കിനായിരിക്കും ഏറ്റവും വിലയുള്ളത്. നമ്മളവിടെ വീണ്ടും ഒന്നുമല്ലാതെയായി പോവും. അപ്പോൾ ഈ ഗ്രാൻഡ് പാരൻസ് ഇങ്ങനെ ലാളിച്ച് വഷളാക്കിയ കുട്ടികൾ എന്ത് ചെയ്യും? കുറച്ച് നാൾ കഴിയുമ്പോൾ അവരാകെ വഷളായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുറ്റം മുഴുവൻ നമുക്കും കിട്ടുന്നുണ്ടോ? അല്ലാതെ അത് ഗ്രാൻഡ് പാരൻസ് ഏറ്റെടുക്കുകയൊന്നുമില്ല, ആ കുറ്റങ്ങൾ മുഴുവൻ നമുക്ക് തന്നെയായിരിക്കും. അപ്പോ ഇതിലൊരു പന്തികേടില്ലേ?
ഇത് മാത്രമല്ല, വേറൊരു സിറ്റുവേഷൻ ഉണ്ട്. ചില പാരൻസ് അവർക്ക് സാഹചര്യം ഇല്ലാത്തത് കൊണ്ടും അവർക്ക് വർക്കിംഗ് പ്ലേസിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടും അവർ ഗ്രാൻഡ് പാരൻസിനെ ഏൽപ്പിച്ചുകൊണ്ട് പോവാറുണ്ട് മക്കളെ വളർത്താൻ. അവർ പ്രസവിക്കുന്നു എന്ന് മാത്രം, മക്കളെ വളർത്തുന്നത് മുഴുവൻ ഗ്രാൻഡ് പാരൻസ് ആയിരിക്കും. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഒരുപാട് വീടുകളിൽ കണ്ടുവരുന്നൊരു കാര്യമാണ്. പക്ഷെ ഇതിലെ ഒരു ചെറിയ പ്രശ്നം ഞാൻ പറയട്ടെ, ഗ്രാൻഡ് പാരൻസിൻ്റെ ഭാഗത്ത് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ റിട്ടയർമെൻറ്റ് ലൈഫിൽ അവർ അപ്പോഴെങ്കിലും ഒരിത്തിരി സമാധാനം കിട്ടാനാണ് ഈ റിട്ടയർമെൻറ്റ് ലൈഫിൽ സമാധാനമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അവരുടെ തലയിൽ ഇങ്ങനൊരു ഭാരിച്ച റെസ്പോൺസിബിലിറ്റി കൊണ്ട് കൊടുക്കുന്നത് ശരിയാണോ? നമ്മുടെ ഭാഗത്ത് നിന്ന് അത് ശരിയായൊരു കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഈ ഒരു ആംഗിളിൽ നിന്ന് കൂടെ ചിന്തിക്കുക. കാരണം അവർ അവരുടെ എല്ലാ സുഖങ്ങളും നമുക്ക് വേണ്ടി ത്യജിച്ചവരാണ്. റിട്ടയർ ആയി കഴിഞ്ഞിട്ട് വേണം ഒന്ന് സമാധാനമായി ജീവിക്കാൻ എന്ന് വിചാരിച്ചിരിക്കുന്നവരാവും. അവരുടെ കയ്യിലേക്കാണ് നമ്മൾ ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി കൊടുക്കുന്നത്. അവർക്കൊരു യാത്ര പോകാൻ പറ്റുമോ? ഈ കുഞ്ഞുങ്ങളുടെ പഠിപ്പ്, ഹോളിഡേയ്സ്, ഈ കുഞ്ഞുങ്ങൾ വളരെ തീരെ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ പിന്നെ ഒരിക്കലും വീട്ടിലൊറ്റയ്ക്ക് നിർത്തി പോവാനേ പറ്റില്ല. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ക്രൈറ്റീരിയ നോക്കിയിട്ട് വേണ്ടി വരും പിന്നെ അവർക്കൊന്ന് പുറത്ത് പോകണമെങ്കിൽ പോലും. ഇനി തീരെ വയ്യാത്ത ഗ്രാൻഡ് പാരൻസ് ആണെങ്കിലോ, ശാരീരികമായി ഫിസിക്കലായിട്ട് തീരെ വയ്യാത്ത ഗ്രാൻഡ് പാരൻസ് ആണെങ്കിൽ പറയും വേണ്ട, അവരുടെ കാര്യം കഷ്ടമായിരിക്കും. മക്കളിവിടെ നിർത്തി വിദേശത്ത് പോകുന്ന അച്ഛനമ്മമാരുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ പോകുന്നത് നിങ്ങളെ ആരും കുറ്റപ്പെടുത്തുന്നില്ല. നിങ്ങൾ പോകുന്നത് ജീവിക്കാനൊരു വഴിയുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ കരിയറിന് വേണ്ടിയിട്ടാണ്, സത്യം. പക്ഷേ നിങ്ങളുടെ മക്കളെ ഗ്രാൻഡ് പാരൻസിനെ ഏൽപ്പിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, അവർക്ക് അതിനുള്ള ഒരു ഫിസിക്കലായിട്ടുള്ള ശേഷിയുണ്ടോ, പിന്നെ അവർ മെൻ്റലി തയ്യാറാണോ ഇതിന് എന്നുള്ള കാര്യം കൂടെ നിങ്ങളൊന്ന് നല്ലോണം ചിന്തിക്കുക. നമുക്കതല്ലാതെ വേറെയും ചില വഴികളൊക്കെ ഉണ്ട്. നമുക്ക് കുഞ്ഞുങ്ങളെ കൂടെ കൊണ്ടുപോയി അവിടെ ഒരു മെയ്ഡിനെ നിർത്തുകയോ, ഇപ്പൊ തീരെ മെയ്ഡിനെ ഒന്നും അഫോർഡ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ് വരാം. അപ്പോൾ അവിടെ പ്ലേ സ്കൂളിൽ കൊണ്ടുപോയി കുട്ടികളെ, അവിടെ ഡേ കെയറിൽ കൊണ്ടുപോയി നമുക്ക് കുട്ടികളെ. അങ്ങനെയും നമ്മളാണ് പാരൻസ്. പാരൻറ്റിങ് ഒരു വലിയ റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു ജോബ് തന്നെയാണ്. ചില പാരൻസ്, വിദേശത്തൊക്കെ ഉള്ള ചില പാരൻസ് നാട്ടിലേക്ക് വന്നിട്ട് പറയും, അവൻ എന്നെയൊന്നും വേണ്ട, അവൻ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കൂടെ സെറ്റാണ്. സി, അങ്ങനെ പറയുന്നത് ഒരു മോശം കാര്യമൊന്നുമല്ല, സന്തോഷമുള്ള കാര്യമാണ്. കാരണം ആ മുത്തശ്ശനും മുത്തശ്ശിയുടെയും കൂടെ അവൻ സെറ്റാണെന്ന് പറയുമ്പോൾ അവൻ അവരുടെ നിന്ന് ഒരുപാട് ലാളന കിട്ടുന്നുണ്ട്, ഒരുപാട് സ്നേഹം കിട്ടുന്നുണ്ട്, അവൻ്റെ കാര്യങ്ങളൊക്കെ അവർ സാധിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ആ കുട്ടിക്ക് അവരോട് സ്നേഹം തോന്നുന്നത്. പക്ഷേ കുഞ്ഞിന് നമ്മളോടും തോന്നണ്ടേ ഈ സ്നേഹവും കരുതലും ഒക്കെ?
കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മളോടൊപ്പം എപ്പോഴെങ്കിലും കുഞ്ഞ് ജീവിക്കുമ്പോൾ നമ്മളോട് ഈ ഒരു ഇഴയടുപ്പം കുട്ടിക്ക് തോന്നണ്ടേ? അത് തോന്നണമെങ്കിൽ തീർച്ചയായും നമ്മൾ അടുത്തുണ്ടാവണം, ഫിസിക്കലി ആൻഡ് മെൻ്റലി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അതായത് ഗ്രാൻഡ് പാരൻസിനെ മുഴുവനായി ഏൽപ്പിച്ചുകൊണ്ട് പോവാതെ, പാവം അവർക്ക് ഒരുപാട് ബാധ്യതകൾ കൊടുക്കാതെ നമ്മൾ മാക്സിമം നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ അടുത്ത് നിർത്താൻ ശ്രമിക്കുക. പറ്റുന്നവർ, നമുക്ക് കാശുകൊണ്ട് അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ നമ്മുടെ അടുത്ത കുട്ടികളെ നിർത്താൻ ശ്രമിക്കുക. എന്നാലേ കുട്ടികൾ നമ്മളോട് ഓപ്പൺ അപ്പ് ചെയ്യുള്ളൂ പല കാര്യങ്ങളും. അവർക്ക് ഗ്രാൻഡ് പാരൻസിനോട് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും. Because ആ generation gap is very big. നിങ്ങൾക്കത് കാണുന്നില്ലേ? അവർ തമ്മിലുള്ള ജനറേഷൻ ഗ്യാപ്പ് വളരെ വലുതാണ്. ഈ കുട്ടികളുണ്ടല്ലോ, അവരുടെ സ്വന്തം അപ്പൂപ്പനോ അമ്മൂമ്മയായിട്ട് കൊണ്ടു നടക്കുന്ന ഈ അപ്പൂപ്പനെയും അമ്മൂമ്മനെയും കുറച്ച് കാലം കഴിയുമ്പോൾ ഒരു ടീനേജൊക്കെ എത്തുമ്പോഴേക്കും അവർ തള്ളിപ്പറഞ്ഞു തുടങ്ങും. കാരണം കുഞ്ഞുങ്ങളുടെ ലോകം വലുതാവുകയാണ്, എന്നാൽ ഗ്രാൻഡ് പാരൻസിൻ്റെ ലോകം ചുരുങ്ങുകയാണ് അവിടെ. അവരുടെ ലോകം ഈ കുഞ്ഞുങ്ങളിലേക്ക് ചുരുങ്ങി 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 ഇവരുടെ സെക്യൂരിറ്റി ഇന്നത്തെ സാഹചര്യത്തിൽ എന്തൊക്കെ ചെയ്യണം, അടുത്തുള്ളവരെ വിശ്വസിക്കാൻ പറ്റുമോ, മറ്റൊരു സ്ട്രേഞ്ചറിൻ്റെ അടുത്ത് കുട്ടിയുടെ ആക്കാൻ പറ്റുമോ? ടീനേജിലൊക്കെ പ്രത്യേകിച്ച് അവർക്ക് ഭയങ്കര പേടിയാണ്. ആൺകുട്ടികൾ പെൺകുട്ടികളെന്നൊന്നും ഒരു വ്യത്യാസമില്ല. അവരാകെ പേടിച്ച് ചിലപ്പോൾ അവരുടെ ഫിസിക്കും ആകെ ഡൗൺ ആയിരിക്കുന്ന സമയമാണെങ്കിൽ അവർ കൂടുതൽ പേടിക്കുകയാണ് ചെയ്യുക. എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ ഈ കുഞ്ഞിനോടൊപ്പം ഇവിടെ ഒറ്റയ്ക്ക് എങ്ങനെ ജീവിക്കും, ഈ കുഞ്ഞിനെ എങ്ങനെ സംരക്ഷണം കൊടുക്കും? അപ്പം അവരെല്ലാ വാതിലുകളും അടച്ചിടും, കുഞ്ഞിനെ പുറത്തേക്ക് വിടാതെയാവും. കുഞ്ഞിന് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള റെസ്ട്രിക്ഷൻസ് വെക്കാൻ തുടങ്ങും അവർ, ഒരുപാട് റൂൾസ് വെക്കാൻ തുടങ്ങും. അപ്പോൾ കുട്ടികൾ സ്വാഭാവികമായും അവരിൽ നിന്ന് അകലും. കുട്ടികൾക്ക് വേറെ ഓപ്പണപ്പ് ചെയ്യാൻ നമ്മളും അവിടെ ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ ആ സിറ്റുവേഷൻ, അതൊരു പ്രശ്നമല്ലേ? അപ്പോൾ നമ്മൾ മാക്സിമം ചെയ്യാവുന്നൊരു കാര്യം, നമ്മുടെ പാരൻസിനെ നമ്മൾ വെറുതെ വിടുക. അവരുടെ അടുത്ത് ഇടയ്ക്കൊക്കെ പോയി നിൽക്കണം, തീർച്ചയായിട്ടും അവരെ നമ്മൾ ചേർത്ത് പിടിക്കണം, തീർച്ചയായിട്ടും. പക്ഷേ അവരിൽ നിന്ന് നമ്മുടെ മക്കളെ, നമ്മുടെ മക്കൾ Gen Z, Gen Alpha, Gen Beta വിഭാഗത്തിൽപ്പെട്ട നമ്മുടെ ന്യൂജൻ മക്കളെ നമുക്ക് പോലും ചില സമയങ്ങളിൽ ടോളറേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പോൾ ഈ പാവം ഗ്രാൻഡ് പാരൻസിനെ അതിന് വിടണോ? എന്തിനാണ് അവരനുഭവിക്കുന്നത് ഇതെല്ലാം? അങ്ങനെ കൂടി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊരു ഡിഫറെൻറ്റ് തോട്ടല്ലേ? എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ മുതൽ ഈ സീരീസ് ഉണ്ടായിരിക്കില്ല. ഈ എപ്പിസോഡോടുകൂടി ഈ സീരീസ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത സീരീസുമായി അടുത്ത് തന്നെ നെക്സ്റ്റ് വീക്ക് തന്നെ വരുന്നതാണ്. അത് നിങ്ങൾക്ക് കുറേ കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് കേട്ടോ വരാൻ പോകുന്നത്. അത് സിനിമകളെ കുറിച്ചാണ്. ഏതായാലും ഇന്നത്തെ ടോപ്പിക്കോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഈ സീരീസും വൈൻഡപ്പ് ആവുകയാണ്. അപ്പം thank you for all the support dear സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് മാത്രം അപേക്ഷിക്കുന്നു. Thank you, thank you so much.